ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാള പെറ്റു എന്ന് കേട്ടാൽ ഉടനെ കയറെടുക്കുന്ന ഹിന്ദുക്കൾക്ക് ജസ്ന സലീം നൽകുന്ന വലിയ ഒരു പാഠമുണ്ട്, പഠനമുണ്ട്. ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നില്ലേ, ഹിന്ദുക്കളെ പറ്റിച്ചാണ് ഞാൻ ജീവിക്കുന്നത് എന്ന്. ജസ്ന നിങ്ങളോടൊരിക്കൽ തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? അവർ പറഞ്ഞിട്ടുണ്ട്, അവര് കൃത്യമായി പറഞ്ഞു, ഹിന്ദുക്കളെ, ഹിന്ദുക്കളെന്നാ പറഞ്ഞ കേട്ടോ, ഹീ എന്നല്ല, ഹിന്ദുക്കളെ പറ്റിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. മക്കളെ പറ്റിക്കൽ ഒരു കലയാണ്. ആ കല എനിക്കുണ്ടെന്ന് നിങ്ങളങ്ങ് വിചാരിച്ചാ മതി. ഇത് ഒരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തത് കൊണ്ട് എനിക്ക് ട്രോഫി ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടുമ്പോ ഞാൻ നിങ്ങളോട് പറയാം. പറഞ്ഞു വെച്ചില്ലേ? ഇത്രയും വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ പറ്റാത്തത് നിങ്ങളുടെ കുഴപ്പമല്ലേ? അല്ലേ? ആദ്യം നിങ്ങൾ ഈ ജസ്ന സലീമിനെ വാനോളം പൊക്കിക്കൊണ്ട് നടന്നല്ലോ, എന്തിനായിരുന്നു? മുസ്ലിങ്ങളെ അടിക്കാൻ ഒരു വടിയായിട്ട് അവരെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചോ? മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തട്ടമിട്ടൊരു താത്ത കണ്ണന്റെ ചിത്രം വരച്ചു വന്നാലുടനെ മുസ്ലിങ്ങൾ ഇളകുമെന്ന് വിചാരിച്ചോ? മുസ്ലിങ്ങൾ ഇളകുമായിരുന്നു, പക്ഷെ അവരെയും അവൾ തന്ത്രത്തിൽ വലയിലാക്കി. നമ്മുടെ ശ്രീലാപിള്ള പറയുന്നത് പോലെ ചെറിയ തന്ത്രക്കാരിയല്ല താത്ത. താത്താക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിലും ആ വിദ്യാഭ്യാസത്തിന്റെ കൂടെ കുറവ് നികത്തത്തക്ക രൂപത്തിലുള്ള ഒരു ക്രൂക്കഡായിട്ടുള്ള ചിന്താഗതിക്കാരിയാണ് താത്ത. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികളെ പ്രകോപിപ്പിക്കാത്ത വിധത്തിൽ ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇൻഷാ അല്ലായും മാഷാ അല്ലായും തിരികെ കയറ്റി അല്ലാ എന്റെ തട്ടം, മുസ്ലിങ്ങൾക്കത് മതി. കാരണം നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ വിഹരിക്കുന്ന ആങ്ങളമാർ വികാര ജീവികളാണ്. അവർക്കാകെ വേണ്ടത് തലയിൽ ഒരു തട്ടം മാത്രമേ ഉള്ളൂ. ഒരു കാക്ക ജിമ്മാണ്, ആ ജിംനേഷ്യത്തിന്റെ അവിടെ നിന്നിട്ട് കാക്ക എല്ലാരെയും വെല്ലുവിളിക്കും, നിന്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കൊണ്ടാ അവിടെ വന്ന് നിന്നെ ഞാൻ തീർക്കും. എടാ പേര് പറഞ്ഞിട്ട് ഞാനാണ് പറയുന്നത്. എന്നിട്ട് നോമ്പിന്റെ തൊട്ട് തലേ ദിവസം എല്ലാ വർഷവും ടിക്ടോക്കിൽ വരും. ഇപ്പൊ ടിക്ടോക്ക് ഇല്ലാത്തത് കൊണ്ട് ഇൻസ്റ്റയിൽ അതിൽ വന്നിട്ട് പറയും, നാളെ നോമ്പാണ്, നാളെ റമദാൻ തുടങ്ങുവാണ്. മുസ്ലിം പെൺകുട്ടികളോട് പറയട്ടെ, തട്ടമിടാതെങ്ങാനും ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. സോഷ്യൽ മീഡിയയില് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കാക്ക ചലഞ്ച് നടത്തുകയാണ്.
ധൈര്യമുണ്ടെങ്കിൽ ആരെങ്കിലും വന്നു നോക്ക്. നീ ജനാധിപത്യ രാജ്യത്ത് ഒരാൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. എന്ത് വസ്ത്രം ധരിക്കണം എന്ത് ധരിക്കണ്ട എന്നത് അവരുടെ മാത്രം ചോയ്സ് ആണ്. എന്നിട്ടും കാക്ക ഇങ്ങനെ ഇളകുന്നെങ്കിൽ വിവരക്കേടു മാത്രമല്ല, കാക്കായ്ക്ക് ഇതൊരു മതരാജ്യമാണ് എന്ന ഒരു ധാർഷ്ട്യം കൂടിയുണ്ട്. അതുപോലെയാണ് ജസ്ന താത്താടെ വിഷയവും. അതുകൊണ്ട് താത്ത തട്ടമിട്ടിട്ട് എന്ത് ഹറാമ്പറപ്പ് കാണിച്ചാലും ശരി, കാക്കാമാർക്കത് അംഗീകാരയോഗ്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും കാലം താത്ത ഇവിടെ കണ്ണന്റെ ചിത്രം വരച്ചും ഗുരുവായൂരിന് ചുറ്റും കണ്ണന്റെ ചിത്രം കൊണ്ട് നടന്ന് വിറ്റും സുഖസുന്ദരമായി ഇവിടെ ജീവിച്ചു പോയത്. എന്തായിരുന്നാലും അവര് പറയുന്നത് പോലെ തന്നെ എൻ്റെ എല്ലാ സങ്കടങ്ങളും എല്ലാ സന്തോഷങ്ങളും ഞാൻ കണ്ണനുമായിട്ടാണ് പങ്കുവെക്കാറുള്ളത് എന്നവര് പറഞ്ഞു. കണ്ണൻ എന്താ സാധനം? ഇവര് വെറുത്ത കണ്ണൻ ഇവർക്ക് തന്നെ പണി കൊടുത്തു. ഇവര് പറയുന്നതെല്ലാം പച്ചക്കള്ളോ. ഇതെന്താ സാധനമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നെന്ന്. കണ്ണനെ കുറിച്ചറിയാത്ത എത്ര കുട്ടികളുണ്ടാകും? നമ്മൾ സ്കൂൾ തലം മുതൽ പഠിക്കുന്നത് ആ കാളിയമർദ്ദനമൊക്കെ. അതുവരെ ഇവളേതോ ഉഗാണ്ടയിൽ ജനിച്ചു വളർന്നതാണെന്ന് തോന്നുന്നു. അതുവരെ ഇവള് കണ്ണന്റെ ചിത്രം കണ്ടിട്ടേയില്ല. ശ്രീകൃഷ്ണൻ ആരാണെന്ന് അറിയില്ല, കണ്ണൻ എങ്ങനെ ഇരിക്കുന്നെന്ന് ഇവൾക്ക് അറിയില്ലായിരുന്നത്രേ. ഒരു പ്രമുഖ ചാനലിന് ഇവളൊരു അഭിമുഖം നടത്തുവാണ്. കല്യാണം കഴിഞ്ഞ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോഴാണ് ഇവള് കണ്ണനെ കാണുന്നത്. എന്താ സുഹൃത്ത് അമുസ്ലിമായിരുന്നോ കണ്ണന്റെ ചിത്രം ആ വീട്ടിൽ വെക്കാൻ? അഭിമുഖം നടത്തുന്നവർക്ക് വേണ്ടത് റേറ്റിംഗ് മാത്രമാണ്. അവർക്ക് വ്യൂവർഷിപ്പ് കൂടണം, അത്രയേ വേണ്ടൂ. അതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊന്നും സാധാരണ ഒരു ഇന്റർവ്യൂവിൽ കാണുന്നത് പോലെ അതിനകത്തുണ്ടായിരുന്നില്ല. താത്ത പറഞ്ഞതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചു, കേട്ടു. അത് നമ്മളെ കൂടി കേൾപ്പിച്ചു. ഓണത്തിന് എന്തായിരുന്നാലും ഇവരുടെ വിശ്വാസപ്രകാരം ഗുരുവായൂരപ്പൻ നൽകിയ സമ്മാനമാണോ, കണ്ണൻ നൽകിയ സമ്മാനമാണോ, ഇനി അതല്ല കേരളത്തിലെ ഹിന്ദുക്കൾ നൽകിയ സമ്മാനമാണോ, ഇനി ഗുരുവായൂരപ്പനും കണ്ണനും കേരളത്തിലെ ഹിന്ദുക്കളും കോടതിയും കേസിന് പോയ വക്കീലന്മാരും എല്ലാവരും കൂടി ഒരുമിച്ച് സമ്മാനം നൽകിയപ്പോൾ ബമ്പർ സമ്മാനമായി പോയതാണോ എന്നറിയില്ല. ഒരുപക്ഷേ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു ഓണ സമ്മാനം താത്തായിക്ക് കിട്ടിക്കഴിഞ്ഞു. കോടതി കൊടുത്തു. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും താത്താടെ പേരിൽ കേസ്. തന്നെയുമല്ല കോടതി പറയുകയും ചെയ്തു, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അവനവന്റെ മതത്തിനകത്ത് നിന്നിട്ട് കാണിക്കുന്ന ഗോഷ്ഠികൾ മതി ഇവിടെ.
ഇനിയും ഹിന്ദുക്കളുടെ ആചാരങ്ങളെ തടസ്സപ്പെടുത്താനോ അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്താനോ അവരുടെ ആരാധനാലയങ്ങളിൽ കയറി കലാപത്തിന് സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാനോ മേലിൽ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളിൽ കയറിപ്പോകരുതു. നീ ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ അവിടെ നിൽക്കുക, ഹൈന്ദവ മതവിശ്വാസിയാണെങ്കിൽ അവിടെ നിൽക്കുക. ഇത് രണ്ടിന്റെയും ഇടയിൽ കിടന്ന് രണ്ടു മതവിഭാഗങ്ങളെയും പറ്റിക്കുകയും കബളിപ്പിക്കുകയും ചെയ്ത് വല്ലാണ്ടങ്ങ് പോകണ്ട, ഇല്ലാണ്ടായി പോകും. ഹിന്ദുക്കൾ ആദ്യമേ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾക്കിത് വിശ്വാസമാണ്. ഈ വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ, ഈ വിശ്വാസത്തെ കളങ്കപ്പെടുത്താൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. ഉടനെ തന്നെ തൃശ്ശൂരിൽ നിന്ന് ഒരു അഡ്വക്കേറ്റ് ഹരി മുന്നോട്ട് വരുന്നു. എറണാകുളത്ത് നിന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാർ മുന്നോട്ട് വരുന്നു. പിന്നീട് ശ്രീല പിള്ളയായി, ലക്ഷ്മി കാനത്തായി, ലസിത പാലക്കലായി എന്നു വേണ്ട, കേരളത്തിൽ മുഴുവനും അനവധി നിരവധി കേസുകളിൽ താത്തായെ അങ്ങ് പെടുത്തി. താത്ത കണ്ണന്റെ ചിത്രം വരച്ച് ബോണസായും അതുപോലെ ഇവർക്ക് കുറെ സ്പോൺസർഷിപ്പുകളുണ്ട്, സമ്മാനങ്ങളായും പ്രോത്സാഹന സമ്മാനങ്ങളായും സഹായങ്ങളായും ഒക്കെ കോടികൾ വാരിക്കൂട്ടി. അതിന്റെ മേലെ പിന്നെയും പിന്നെയും കോടികൾ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിൽ പ്രശസ്തിയുടെ കൊടുമുടിയിലാണ് താനെന്നുള്ള ഇവരുടെ ഒരു വിചാരമുണ്ട്. അങ്ങനെ ഇവർ ഓടിക്കോടിക്ക് വേണ്ടി. അതുകൊണ്ട് വീട്ടുകാർക്കൊന്നും ഇവർ മതത്തിന് പുറത്തു പോയവരായിരുന്നില്ല. ഉമ്മായ്ക്കും വാപ്പായ്ക്കും പ്രശ്നമുണ്ടായിരുന്നില്ല. കണ്ണന്റെ ചിത്രം വരച്ച് പണമുണ്ടാക്കിക്കോ, ഞങ്ങൾ വേണമെങ്കിൽ മക്കയിൽ പോയി ഹജ്ജ് ചെയ്തോളാം, നീ ഒരു കൊട്ടാരം ഉണ്ടാക്കിക്കോ, അതിനകത്ത് കയറി ഞങ്ങൾ കിടന്നോളാം, അവിടെ കിടന്നിട്ട് പടച്ചോനെ ഞങ്ങൾ വിളിച്ചോളാം, കുഴപ്പമില്ല. അതൊന്നും മതത്തെ ബാധിക്കുന്ന വിഷയമായിട്ട് ഇവർക്ക് ആർക്കും തോന്നിയില്ല. കാരണം വരുന്നത് കോടികളാണ്. പിന്നെ എങ്ങനെ ഇവർക്കത് തോന്നുക? തോന്നേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കോടികൾ വന്ന് കുമിഞ്ഞു കൂടിയപ്പോൾ താത്ത പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ തിരുവോണ ദിവസം ഒരു ഓണം ബമ്പറാണ് താത്ത പ്രതീക്ഷിക്കാതെ താത്തായെ തേടിയെത്തിയത്. അതിന് കേരളത്തിലെ ഒരല്പമെങ്കിലും തലയ്ക്ക് വെളിവ് വച്ച ഹിന്ദുക്കൾ ചിന്തിച്ചു തുടങ്ങിയതുകൊണ്ടും അവരുടെ തന്നെ സമുദായത്തെ ബോധവൽക്കരണം നടത്തിയതുകൊണ്ടുമാണ് എന്ന് മനസ്സിലാകുന്നു. രണ്ട് മതവിഭാഗങ്ങളെയും ഒരുപോലെ പറ്റിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്ന ഈ വ്യക്തിക്ക് മതം വിട്ടവരോട്, മതത്തെ വിമർശിക്കുന്നവരോടൊക്കെ വല്ലാത്ത അമർഷമാണുള്ളത്. അതിനും ഏതാണ്ട് വിരാമമായെന്ന് വിചാരിക്കാം. നന്ദി.